അങ്ങനെ ഞങ്ങൾ മധുരയിലെത്തിട്ടോ.
Welcome to Madurai, nice to meet you.
സുവാജേട്ടനും രാഹുലേട്ടനും തഞ്ചാവൂര് വെച്ച് കണ്ടുമുട്ടി രാമേശ്വരം ധനുഷ്കോടിയൊക്കെ പോയിട്ടാണ് ഇപ്പൊ മധുരയ്ക്ക് വന്നിട്ടുള്ളത്. റിസപ്ഷനിലെത്തിയപ്പോൾ ഒരു പറഞ്ഞ് എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് സമയം കൂടി പിടിക്കും, റൂം ക്ലീനിങ്ങിലാണെന്ന്. എന്നാ പിന്നെ ഈ ഹോട്ടലിന്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റിക്കാണാന്ന് വിചാരിച്ച്. ഒരു വിൻറ്റേജ് സ്റ്റൈലിലാണ് കേട്ടോ അവർ ഈ ഹോട്ടൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് തന്ന പാർക്കിംഗ് സ്പേസും ഈ മുറ്റത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീരാജേട്ടൻ വണ്ടി ഇവിടേക്ക് പാർക്ക് ചെയ്തിട്ടു. പിന്നെ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണുമായിട്ട് കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ച് ഓള് കിട്ടിയ ചാൻസിന് ഹോട്ടലിൻ്റെ മുന്നിലേക്ക് ചാടി ഇറങ്ങി ഓടിക്കളിക്കാനൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. സമ്മുവിൻ്റെ ആദ്യത്തെ Tamilnadu ട്രിപ്പാണ് കേട്ടോ അത്. ഞങ്ങൾ കുറച്ചു നേരം മുറ്റത്തൊക്കെ ഓടിക്കളിച്ച് പിന്നെ റോഡിൻ്റെ അടുത്തുനിന്ന് കളിക്കുന്ന അത്ര സേഫ് അല്ലാന്ന് തോന്നിയോണ്ട് വേഗം പുറകുവശത്തേക്ക് വിട്ടു.
ഞാൻ എന്നിട്ട് നൈസായിട്ട് വിളിക്കാം, ഇവിടെ ഒമ്പത് കിലോമീറ്റർ കൂടി ഉള്ളൂ. പറയാ ഞാൻ എത്തിയിട്ടില്ല എന്ന്.
ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഫേമസ് ബിരിയാണി കഴിക്കാൻ
അതായത്
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മധുര മീനാക്ഷിയും അതുമായി ചുറ്റപ്പെട്ട സ്ഥലങ്ങളും അധികമൊന്നും ഈ വീഡിയോയിൽ കാണാനും പറ്റൂല. ഞങ്ങളെ ഉദ്ദേശം Madhura വരെ ഒന്ന് പോയി മധുരയൊക്കെ ഒന്ന് കണ്ട് ഒരു കറക്കം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാന്നുള്ളതായിരുന്നു. ഇനിയിപ്പോൾ റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് രാത്രി ഒന്ന് എല്ലാവർക്കും കൂടി മധുര മീനാക്ഷിയിൽ പോകണം. ഇതൊരു വലിയ യാത്രയായിരുന്നെങ്കിലും ഞങ്ങൾക്കത്ര ക്ഷീണം തോന്നിയില്ല കേട്ടോ. ഇടയ്ക്ക് നിർത്തി റിലാക്സ് ചെയ്തിട്ടൊക്കെയാണല്ലോ പോകുന്നത്. ഈ മുറ്റത്ത് മഴ പെയ്തതിൻ്റെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട് ഇനിയെ. അത് കണ്ടപ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ആവേശമായി. അവൾ അതിൽ ചാടിക്കളിക്കാൻ തുടങ്ങി. കൊള്ളാലേ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുന്തിരി വള്ളിയും അതിൽ കൊലച്ചു നിൽക്കുന്ന മുന്തിരിയൊക്കെ കാണുന്നത്. നമ്മളെ നാട്ടിൽ അങ്ങനെ കാണാൻ കിട്ടുന്ന ഒരു സാധനം അല്ലല്ലോ മുന്തിരി. പിങ്ക് കളറുള്ള തെച്ചിയാണ് ആ പൂത്ത് നിൽക്കുന്നത്. പിന്നെ ദേ പ്ലാവ്. ഈ കുറഞ്ഞ സ്ഥലത്ത് എന്തോരം ചെടികളും മരങ്ങളും വള്ളികളും പിന്നെ പച്ചക്കറികളും ഒക്കെ ഇവർ വെച്ച് പിടിപ്പിച്ചത് നോക്കി. അതും ഇത്രയും വാട്ടർ സ്കേഴ്സിറ്റി ഉള്ള ഈ സ്ഥലത്ത്. ഇത് തഴുതാമയുടെയും ചീരയുടെയും വിത്ത് മിക്സ് ചെയ്ത് മുളപ്പിച്ചാന്ന് തോന്നുന്നു. ചെമ്പരത്തി, മുളയുടെ വെറൈറ്റി, പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന പുല്ല് പോലത്തെ ഒരു ചെടിയില്ലേ, വെള്ള കളറിലും പിങ്ക് കളറിലൊക്കെ പൂവുണ്ടാവുന്ന, അതാണ് ഈ കാണുന്നത്.
പിന്നെ ഇവിടെ ദേ ബ്രിഞ്ചോൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. സൂര്യകാന്തിയുടെ പൂവൊക്കെ വാടിക്കൊഴിഞ്ഞ് അതിൻ്റെ വിത്താണ് ഈ കാണുന്നത്. വിത്തിൻ്റെ ഭാരം കൊണ്ടാന്ന് തോന്നുന്നു ചെടി തൂങ്ങിപ്പോയി. പിന്നെ പടവലവും കയ്പയും ഒക്കെ ആണെന്ന് തോന്നുന്നു. എന്തെല്ലാമോ പച്ചക്കറി വള്ളികൾ. ദേ ഒട്ടുമാവ്, ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഏതെല്ലാമോ തരത്തിലുള്ള മരങ്ങൾ, ചെടികൾ, ഓർക്കിഡ്സ്, ഇതെല്ലാം ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിറയെ പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കാന്നുള്ളതാണ്. പിന്നെ ആ മൂലയ്ക്ക് നോക്കി ഒരു നെല്ലിമരം. ഈ ചെടിയാണ് എന്നെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്തത്. കണ്ടു കഴിഞ്ഞാൽ മലബാർ ഭാഗത്തൊക്കെ നമ്മൾ മദ്രാസ് മുല്ല എന്ന് വിളിക്കുന്ന ഒരു ചെടിയില്ലേ, അതിനെപ്പോലെ ഉണ്ട്. പക്ഷെ മദ്രാസ് മുല്ലയ്ക്ക് വെള്ള കളർ പൂവാണ്, ഒരു പിച്ചകം പോലെയൊക്കെ ഇരിക്കും അതിൻ്റെ പൂവ് കാണാൻ. റൂം ഓപ്പണായി കിട്ടിയപ്പം എല്ലാവരും കുറച്ചു നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോയി ഫ്രഷായി മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി. ഞങ്ങളെല്ലാവരും കൂടി ആറാളുള്ളതിനെ കൊണ്ട് തന്നെ രണ്ട് ഓട്ടോ വിളിക്കേണ്ടി വരുന്നു വിചാരിച്ചു. ഒരു ഓട്ടോ വിളിച്ചപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കയറിക്കോന്ന്. ഓട്ടോയിൽ കയറിയപ്പോൾ ദേ രണ്ട് സൈഡിലായിട്ട് മൂന്ന് മൂന്ന് പേർക്ക് വെച്ചിരിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഈ ഓട്ടോ യാത്ര ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ ആയിരുന്നു എന്ന് മാത്രം. റോഡിൽ നടക്കുന്ന ഓട്ട മത്സരം ഇനി യാത്രക്കാരറിയണ്ടെന്ന് വിചാരിച്ചിട്ട് വണ്ടീൻ്റെ അകത്ത് ലൈറ്റും പാട്ടും ഇട്ടതാണോന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ചെന്നിറങ്ങിയ സമയത്ത് വഴിക്കച്ചവടക്കാരും പിന്നെ ഈ അമ്പലത്തിൽ പോകാൻ വന്നവരും ഒക്കെ ആയിട്ട് Madhura മൊത്തത്തിൽ ബിസിയായിരുന്നു കേട്ടോ. ഇവിടെ ഈ പൂക്കച്ചവടക്കാരൊക്കെ പൂവ് വാടി പോവാതിരിക്കാൻ അതിൽ ഐസിട്ട് വെച്ചത് കണ്ട് കൊള്ളാലേ ടെക്നിക്ക്. സമ്മു രാഹുലേട്ടനായിട്ട് പെട്ടെന്ന് കമ്പനിയായി തോന്നുന്നു. രാഹുലേട്ടൻ എടുത്ത് നടന്നപ്പം നല്ല കുട്ടിയായിട്ട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോവാണേ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നമ്മൾ നമ്മുടെ ബാഗും ഫോണും ചെരുപ്പും എല്ലാം വെക്കണം. പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് രണ്ട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ഒന്ന് മീനാക്ഷി അമ്മനും രണ്ട് പരമേശ്വരാറും. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഡയറക്റ്റ് പോയി ക്യൂ നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അമ്പലത്തിനകത്ത് കയറിയിട്ട് അതിനകത്തുള്ള കൗണ്ടറിൽ ചെന്നിട്ട് നൂറ് രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കാം. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ സ്പെഷ്യൽ ക്യൂ ആണ്. അപ്പോൾ സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞാലും വലിയ ക്യൂ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഏഴരയ്ക്കാണ് അമ്പലത്തിനുള്ളിൽ കയറിയത്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നേരം പത്തര കഴിഞ്ഞ് എല്ലാവർക്കും നല്ല വിശപ്പുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അന്നേരം ഓപ്പൺ ആയിട്ടിരുന്ന ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പിൽ കയറി പിസ്സയും ബ്രെഡും കഴിച്ചു. പിന്നെ നേരെ റൂമിൽ പോയി.
സുവാജേട്ടന് അടുത്ത ദിവസം രാവിലെ നേരത്തെ വീട്ടിൽ പോകണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ എണീറ്റ് സുവാജേട്ടനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഈ കൂട്ടുകാരുടെ സൗഹൃദം തുടങ്ങുന്നത് കുസാറ്റിലെ എം സി എ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുമിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന കാലത്താണ് കേട്ടോ. ഞങ്ങളുടെ യാത്രയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതിരുന്ന ഉറ്റ സുഹൃത്തുക്കൾ ഇനിയും ഉണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ ഒത്തുകൂടാറുമുണ്ട്. സുവാജേട്ടനും വൈഫും താമസിക്കുന്നത് എറണാകുളത്താണ്. അവരാണ് മുമ്പ് എൻ്റെ വീഡിയോയിൽ ആസിഫി ബിരിയാണി കഴിക്കാൻ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊടിദോശ ഇടക്കിടക്ക് കൈയിട്ട് വാരി തിന്നുന്ന ഈ രാഹുലേട്ടനാണ് കേട്ടോ ഞങ്ങളെ യാത്രേൻ്റെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തത്. മധുരയിൽ നല്ലൊരു സ്റ്റേ കണ്ടുപിടിച്ചതും ബുക്ക് ചെയ്തതും എല്ലാം രാഹുലേട്ടൻ തന്നെയാണ്. രാഹുലേട്ടൻ ബാംഗ്ലൂർ I B എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ എപ്പോഴും കലപില കലപില ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മളെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് വരുന്ന തീർത്ഥാടകരൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്ന വൺ ഓഫ് the spots ഇതായിരിക്കണം.
അവിടെ നിന്ന് ഇറങ്ങി വരണം.
ഏത് റൂമിലായിരുന്നു നിങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത്? എങ്ങനെ ഉണ്ടായിരുന്നു? How was your experience?
കിടിലനായിരുന്നു, നല്ല കിടിലൻ സ്റ്റേ ആണ്.
ആണല്ലേ?
എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. എ സി കുറച്ച് ലീക്ക് ഉണ്ട്, അപ്പൊ മാത്രമല്ല.
ആ ആണല്ലോ.
അതിപ്പോ ബാത്റൂമിൽ വെള്ളം കുറവാണെങ്കിൽ അതിന്റെ അടിയിൽ ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കെടുക്കാലോ.
എവിടെ പോയാലും തന്നെ സ്ഥിതി. ഇവിടുത്തെ സ്റ്റേ മൊത്തത്തിൽ നല്ലതായിരുന്നു. എ സിക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇവരുടെ വെറും തള്ളു കഥകളാണ്. ഹലോ ഗൈസ്, നമ്മളുടെ ബൈക്കേഴ്സൊക്കെ യാത്ര പറയുകയാണ്.
ഇതൊക്കെ എടുത്തോ വേണമെങ്കിൽ ഈ വണ്ടിയൊക്കെ കാണാൻ നമ്മുടെ വണ്ടിയായാലും ആയതുകൊണ്ട് ഇതൊക്കെ എടുക്കാം.
രതീഷ്, നിന്റെ വണ്ടി എടുക്കല്ലേ? എടുക്കല്ലേ? എന്താ തിരിച്ചു വെക്കേ. നമുക്ക് ഒരേ അല്ലേ, ഒരേ ലൈനിലിട്ടല്ലേ കാര്യമുള്ളൂ.
രാഹുലേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളും റൂമിൽ ചെന്ന് മെല്ലെ കുളിച്ച് ഫ്രഷായി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നോക്കി. തിരിച്ചുള്ള യാത്രയിലും പലപ്പോഴായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
ഈ പറഞ്ഞ വെങ്കടാചലപതിയാണ്.
മധുരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. ഒരു മണിയായപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അങ്ങനെ കഴിക്കാൻ പറ്റിയ നല്ല റെസ്റ്റോറൻറ്റ്സ് നോക്കി നോക്കി അവസാനം ഒരു Saravana bhavan കണ്ടപ്പോൾ അവിടെ നിർത്തി. നല്ല കാമായിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും അവർ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടേനി. ഞങ്ങൾ ചെന്ന് സീറ്റിലിരുന്നപ്പോൾ തന്നെ മേശയൊക്കെ വന്ന് ക്ലീൻ ചെയ്തു. ഞങ്ങൾ താളി മീൽസാണ് ഓർഡർ ചെയ്തത്, സ്പെഷ്യൽ താളി മീൽസ്. അതിലുണ്ടായിരുന്ന വിഭവങ്ങൾ ഇതൊക്കെയാണ്: കാബേജ് ഉപ്പേരി, സാമ്പാർ, രസം, പരിപ്പ് കറി, പിന്നെ കൂട്ടുകറിയാണോ തീയലാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല ഒരു കറി, വൻപയർ കൊണ്ടുള്ള ഒരു കറി, പിന്നെ വാഴക്കയുടെ ഒരു തോരൻ, മധുരമുള്ളൊരു റാഗി വിഭവം, പിന്നെ മഷ്റൂം, ചപ്പാത്തി, ചമ്മന്തിപ്പൊടി, എണ്ണ, ഇത്രയും സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. അച്ചാറ് ഞാൻ ചോദിച്ചു വാങ്ങിട്ടോ. പപ്പടം അവർ പിന്നെ കൊണ്ടുവന്നു. ഇതാണ് സ്പെഷ്യൽ താളി മീൽസ്.
ഈ റെസ്റ്റോറൻറ്റിൻ്റെ കോമ്പൗണ്ടിൽ ഒരു കുഞ്ഞു പാർക്കുള്ളതിനെ കൊണ്ട് കുട്ടികളുമായിട്ട് വരുന്നവർക്ക് ബോറടിക്കൂല കേട്ടോ. കുട്ടികളെ കുറേ നേരം ഇരുത്തി കളിപ്പിക്കാനും പിന്നെ റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണിത്. മാത്രമല്ല നല്ല കാറ്റുമുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ച് കുറേ നേരം കളിക്കാൻ പറ്റിയപ്പോൾ സമ്മു ഭയങ്കര ഹാപ്പി. മധുരയിലേക്ക് പോകുമ്പോൾ കണ്ട സിംഗപ്പാറയുടെ പരിസരത്തെത്തിയിട്ടോ. വലതുഭാഗത്ത് മുകളിൽ സൂക്ഷിച്ചു നോക്കിയാൽ ആ ആടിൻ്റെ പ്രതിമ കാണാൻ പറ്റും. ഇതിലങ്ങനെ പാസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കഴിക്കാൻ ആഗ്രഹിച്ച പനന്നൊങ്ക് ഇനി വഴിയിൽ എവിടെയെങ്കിലും കിട്ടുമോയെന്ന് കുറേ നോക്കിയിട്ടോ, പക്ഷെ എവിടെയും കണ്ടില്ല. റോഡിൽ പോകുമ്പം ആകാശത്ത് മേഘങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാറ്റേൺസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. റോഡിൽ വിൻമിൽസ് കണ്ടു തുടങ്ങിയപ്പോൾ ചൂടത്ത് ജനങ്ങൾക്ക് വലിയ ഫാനിട്ട് കൊടുത്ത Tamilnadu ഗവൺമെന്റിന്റെ നന്മയെക്കുറിച്ച് സമ്മൂന് ക്ലാസ് എടുക്കുന്ന തിരക്കിലായിരുന്നു നിതീഷേട്ടൻ. ഇടയ്ക്കൊരു റെസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ഒരു ചായക്കടയിൽ നിർത്തി. മധുരയിലേക്ക് പോകുന്ന സമയത്ത് വലിയൊരു മല കണ്ടത് ഓർക്കുന്നുണ്ടോ? അതിൻ്റെ താഴ്വാരത്തായിരുന്നു ഈ ചായക്കട. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഫെയ്ഡായിട്ടുള്ള മലനിരകളെല്ലാം പശ്ചിമഘട്ടത്തിൻ്റെ പാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊക്കെ ട്രക്കിങ്ങിനുള്ള ഓപ്ഷൻസ് ഉണ്ടോ ആവോ, അറിഞ്ഞൂടാ.
മണ്ണേ മുമ്പേ മരമുറിക്കൂ.
രാരീരാരം രാരേ.
അടിക്ക്.
ഭംഗിയുള്ളൊരു സീനറി കണ്ടപ്പോൾ ഞങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തു.
പച്ചടി കിച്ചടി.
നമ്മുടെ യാത്ര ഏതാണ്ട് വൈൻഡപ്പ് ചെയ്യാനായി. തിരുവനന്തപുരത്ത് ശ്രീരാജേട്ടൻ്റെ ഫ്ലാറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ ഞങ്ങളെ വണ്ടിയുണ്ട്, അതെടുത്തിട്ട് വേണം വീട്ടിൽ പോവാൻ. അങ്ങനെ രണ്ടു ദിവസത്തെ യാത്രയ്ക്ക് ശേഷം സമ്മോളുടെ കളികളുടെ ലോകത്തേക്ക് തന്നെ തിരിച്ചുപോയി.